നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത പോർച്ചുഗീസ് സൂപ്പർ താരമാണ് Rafael Leao. നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ എ സി മിലാന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിലും മോശമല്ലാത്ത രൂപത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സിരിയയിലെ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലായിരുന്നു ലിയാവോയുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തു വന്നിരുന്നത്. താരത്തെ സ്വന്തമാക്കാൻ നിരവധി ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ക്ലബ്ബ് ഫ്രഞ്ച് വമ്പന്മാരായ P S G ആണ്. നമുക്കറിയാം, അവരുടെ സൂപ്പർ താരമായ കിലിയൻ എംബപ്പയെ ഇപ്പോൾ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എംബപ്പയുടെ സ്ഥാനത്തേക്ക് P S G ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ഈ ഒരു പോർച്ചുഗീസ് താരത്തെയാണ്. കൂടാതെ Chelsea ക്കും ഇപ്പോൾ ഈ താരത്തിൽ താല്പര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലും ഒക്കെ ഏറ്റവും കൂടുതൽ പണം ചിലവഴിച്ചിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ് Chelsea. എന്നാൽ ഈ രണ്ട് ക്ലബ്ബുകൾക്കും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് Saudi അറേബ്യൻ വമ്പന്മാരായ Al Hilal ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സമ്മറിൽ ലിയാവോക്ക് വേണ്ടി ഓഫർ നൽകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. നൂറ് മില്യൺ യൂറോയുടെ ഓഫർ നൽകാൻ Neymar ഉടെ ക്ലബ്ബ് തയ്യാറായി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, പണം എത്ര വേണമെങ്കിലും ചിലവഴിക്കാൻ ഇപ്പോൾ ഇവർ ഒരുക്കമാണ്. അവരുടെ പോർച്ചുഗൽ പരിശീലകനായ Jorge ജീസസിന്റെ നിർദ്ദേശപ്രകാരമാണ് റഫേൽ ലിയാവോക്ക് വേണ്ടി ഇപ്പോൾ Al Hilal ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ താരം Saudi അറേബ്യൻ ലീഗിലേക്ക് വരാൻ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് വരുന്നത്. വലിയൊരു തുക ലഭിക്കാതെ അദ്ദേഹത്തെ കൈവിടില്ല എന്നുള്ള ഒരു നിലപാടിലാണ് എ സി മിലാൻ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ലബ്ബുകൾ വലിയൊരു തുക താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വന്നേക്കും. Al Hilal പ്രതിനിധികൾ ഇപ്പോൾ ലിയാവോയുടെ പ്രതിനിധികളുമായി ചർച്ചകൾ നടത്തി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നിലവിൽ അദ്ദേഹം പി എസ് ജിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.